ഞങ്ങളേ ഇത്തവണത്തെ നിലവിലെ ചാമ്പ്യന്മാർ പറഞ്ഞൊരു ടീം വന്നില്ല, KKR.
ഉം. ആ ആ ആയിക്കോട്ടെ.
അവർക്കുള്ളത് ഞങ്ങളവിടെ പോയി കൊടുത്തിട്ടുണ്ട്.
ഉം.
പിന്നെന്താണ് ചെപ്പോക്കിൽ CSK.
ഉം. ഉം. ഉം.
10-17 കൊല്ലമായിട്ട് ഞങ്ങൾ തോൽപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ചാടി കളിച്ചിരുന്നു, അത് തീരുമാനമാക്കിയിട്ടുണ്ട്.
ആയിക്കോട്ടെ.
പിന്നെ വാങ്കഡെയിൽ മുംബൈ ഇന്ത്യൻസിനെ 10 കൊല്ലമായിട്ട് ഞങ്ങൾ തോൽപ്പിച്ചിട്ടില്ല എന്ന് വലിയ തള്ളായിരുന്നു, അതും തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ട്.
ആ
ചുരുക്കത്തിൽ ഇവരൊക്കെ ആരാ?
ആരാ?
നിലവിൽ ചാമ്പ്യന്മാർ ഒരു ടീം, ബാക്കി CSK MIU ആണെങ്കിൽ കപ്പിൻ്റെ മേലെ കയറിയിരിക്കുന്നവർ.
ആ ഓക്കെ. ഉം. ഉം.
ഈ കപ്പിൻ്റെ മേലെ ഇങ്ങനെ ചാടി കളിച്ചോരെ തീരുമാനമാക്കി ഞങ്ങൾക്ക് കപ്പില്ലാത്ത നിങ്ങളൊന്നും ഒരു എരയല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടൊന്നും വിട്ട് നിന്നാണ് യാഥാവിക്കാരൻ നിങ്ങൾക്ക് നല്ലത്.
ഞങ്ങളേ ഞങ്ങള് ഈ പറഞ്ഞു വരുന്ന ടീം ഇത്രക്കും സാറാ നിങ്ങള്.
ആ ആ ആര്? ഞങ്ങൾക്ക് കപ്പില്ലാന്ന് പറഞ്ഞത് ആ അത് ഈ കൊല്ലത്തോട് തീരുമാനമാവും.
ആ ഇങ്ങക്ക് എവിടെ കപ്പ്, എവിടെ കപ്പ്? 10-18 കൊല്ലായിട്ട് ഇങ്ങനെ ആ ഒരു കപ്പുമില്ല.
അത് ഈ കൊല്ലത്തോടു കൂടി തീരുമാനമാവും. പിന്നെ കപ്പില്ല ഞങ്ങൾ ടീമെന്ന് പറയണ്ട.
വെറുതെ ഈ സ്ഥലം നമ്മുടെ അത് ഇത് എന്ന് പറഞ്ഞാണ് നടക്കുന്നില്ല.
WPL കപ്പൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ആ കപ്പ് നിങ്ങൾക്ക് അതും ഇല്ലല്ലോ.
ഇനി ഓലതെടുത്തോളി അല്ലാതെ
നിങ്ങൾക്ക് ഉണ്ടോ? നിങ്ങൾക്ക് അതും ഇല്ല.
ഞങ്ങൾ ഈ പ്രാവശ്യം എടുക്കില്ലേ?
ആ ആ നിങ്ങൾക്ക് ഇല്ല, ഒന്നുമില്ല.
ഞങ്ങൾ കളിച്ച് മുട്ടോലെ മൊത്തം തോൽപ്പിച്ചേക്കാണ്.
ആ
നിങ്ങൾ പറഞ്ഞ ഈ CSKനെ തോൽപ്പിച്ചേക്കണ്, SRHനൊക്കെ തോൽപ്പിച്ചേക്കണ്.
അതായത് നിങ്ങളെ മുട്ട
ഇനി ഞങ്ങൾ അത് ഞങ്ങൾ വലിയ വർത്താനം പറയണില്ല, ഞങ്ങൾ വലിയ വർത്താനം പറയണില്ലേ.
SRHനൊക്കെ എല്ലാവരും തോൽപ്പിച്ചതാണ്. SRHൊക്കെ 10ാമതേറ്റാണ്.
അതേ കാരണം എന്താ, ഈ MI നിങ്ങൾ തോൽപ്പിച്ച് ഈ MIയും CSK ഒക്കെ ഈ സീസണിൽ ഏത് മൂലക്കലാ കിടക്കണ്ടേ അത് പറയും.
ആ ആ അപ്പം നിങ്ങൾ തോൽപ്പിച്ച SRH ഭയങ്കര ഉഷാറാണല്ലോ. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാലേ, കപ്പിൻ്റെ കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത്.
അതന്നെ പറഞ്ഞത്. ആ കാര്യത്തിൽ ഞങ്ങൾ പറയണേ ഇല്ല, അതൊന്നും പറയണില്ല. ഞങ്ങൾ ഫുൾ ഫോമിലാണ്,
നിങ്ങളിതുവരെ തോറ്റിട്ടില്ല എന്നുള്ള ഹുങ്കൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട. അത് നിങ്ങളിതുവരെ മുട്ടണ്ടിയോലോട് മുട്ടിയിട്ടില്ല.
ഫുൾ ഫോമിലാണ്. ആ RCB RCB എത്ര അതൊന്നും എരല്ല, എരല്ല.
വരണ്ടിയോല് വരണ്ടി വരും, നിങ്ങളെ തീരുമാനമൊക്കെ അത് വരുന്നുണ്ടെന്ന് കേട്ടാ. ആ
RCBക്ക് എത്ത് എരയാണ്, അതൊക്കെ പൊട്ടിച്ചിടും.
നിങ്ങൾക്ക് ടീമുണ്ടാ? നിങ്ങൾക്ക് അതിന് നിങ്ങളെ ടീം എന്ന് പറഞ്ഞാൽ എന്തോ ലക്കിന് ഇങ്ങനെ പോണാണ്.
ടീമുണ്ടാന്നോ? ആഹാ
മക്കാർക്കൊക്കെ ഫോമുലയല്ല.
ആ ഒന്നുമെന്നാണ് തുടങ്ങിയ പിന്നെ ഇമ്പാക്ട് സബ് വരെ നിങ്ങൾക്ക് പേര് കേട്ടാ നെട്ടും.
ഡൂപ്ലസിക്ക് പരിക്കാണ്, അന്ന് കളിച്ചോന്ന് ഉറപ്പില്ല. അതിപ്പോ രാഹുലിൻ്റെ ഒക്കെ അടിയല്ലേ ആയി എത്ര കാലം.
ആ എന്താ കഴിഞ്ഞ കളിയിലൊക്കെ എന്തൊരു മക്കർക്ക് രാഹുല്, പോറല്, ഡൂപ്ലസി പരിക്ക് കഴിഞ്ഞ് വന്ന മൂപ്പര്.
അതാണ് രമക്കാർക്കൊന്നും ഫോമല്ല. ആ ഓറലൊന്നും ഒരു ഓറലും ഏൽപ്പിക്കൂല. ഡൂപ്ലസി ഒന്നും ഉണ്ടാവൂല, പരിക്കാണ്.
അത്
ആ ഉണ്ടാവൂല എന്ന് കൂട്ടിക്കോളി നിങ്ങൾ.
ആ നിങ്ങളതൊക്കെ വിചാരിച്ചിക്കണേ. ആ അതൊക്കെ വിചാരിക്കണേ.
പരിക്കാണെന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് RCBക്കെതിരെ പരിക്ക് എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് പതുക്കെ മുങ്ങി.
സ്റ്റബ്സ് ഇവലൊക്കെ എങ്ങനെ നിങ്ങളിങ്ങനെ താങ്ങ?
മൂപ്പർക്ക് അറിയാം RCBനെ വേദനിപ്പിക്കാനൊന്നും ഡൂപ്ലസിക്ക് പറ്റൂല.
ആ ആ ഓ ഞാൻ അത് പറഞ്ഞു.
കഴിഞ്ഞെല്ലാം വരെ ഞങ്ങൾ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ മൂപ്പര് പതുക്കെ പരിക്കാന്നും പറഞ്ഞാണ് മാറിക്കും, കളിച്ചൂല.
ആ വരക്കൊരു ഒഴിഞ്ഞു നിങ്ങൾ ടീം വന്നപ്പോ
നോക്കിക്കോളി നിങ്ങൾ, കളിച്ചൂല. നിങ്ങൾ പറയും കളിച്ചൂല.
മൂപ്പർക്ക് പരിക്കില്ലെങ്കിൽ മൂപ്പര് കളിക്കും, അടിക്കും.
ആ ആ കളിച്ചാൽ മൂപ്പര് വേറെ ഔട്ടാവും ചെയ്യും. അത് അതൊരു സംശയം വേണ്ട. മൂപ്പരൊക്കെ ഇപ്പം എന്താ കാട്ടുക എന്നുള്ളത് ഞങ്ങൾക്കറിയാം.
ആ നിങ്ങൾക്കും വേണ്ടിയിട്ട് ഔട്ടായി തരല്ലേ ഞങ്ങളെ ടീമേര്. ആ
മൂപ്പരെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
ആ ആ
അപ്പോൾ അത് നിർത്തിക്കളി. പിന്നെ ഇപ്പം ഈ അസുദോസ്, വിപ്രാജ് അതൊക്കെ അല്ലേ?
ആ ആ പിന്നെ അതൊക്കെ പറഞ്ഞു വരികയാണ്.
ആ അല്ല, അതൊക്കെ ഉള്ളപ്പോൾ നിങ്ങൾക്ക് പറയാണ്ടാവുക.
ആ ഒക്കെ ചേസിങ്ങിൽ ചേസ്.
അപ്പൊ ഇന്നലത്തെ മഴക്ക് കൊടുത്ത കുറേ തകരകള് അതും കണ്ടു കണ്ട് ഇങ്ങനെ വരികയാണ്.
ആ അത് ആ പറഞ്ഞോളി, ആ പറഞ്ഞോളി. ബൗളിങ്ങില് ബാറ്റിങ്ങില് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും ഞങ്ങളെ താരങ്ങളാണ്.
അല്ലാന്നേ ഞാൻ അതാണ് അത്ഭുതപ്പെടുന്നത്. ഈ വിപ്രാജ്, അസുദോസ് എന്നൊക്കെ പറഞ്ഞത് ആർക്കെതിരെ?
ആ അതെ. ആ ആശുതോഷൊക്കെ കഴിഞ്ഞ സീസൺ
കിങ് കോഹ്ലിക്കെതിരെ വെക്കണ ഓരോ സാധനങ്ങളാണത്.
എന്താ ഞങ്ങൾക്ക് നല്ല പോരാടാൻ മനസ്സുള്ള യുവാക്കളാണ് മൊത്തം.
ഇതൊന്നും കോഹ്ലി എവിടെ കിടക്കണേ?
എത്ത നിങ്ങളെ കോഹ്ലി 10-18 കൊല്ലം ഇങ്ങനെ അടിച്ചെന്നെ അടിച്ചെന്നെ ജയിപ്പിക്കാൻ കഴിയണ്ട.
പോലുള്ള ഞങ്ങൾ ടീമിനോട് മുട്ടങ്ങൾക്കാവൂല, കോഹ്ലി മാത്രം മതി.
എന്താണ്? ആ പിന്നെ അതെ, ഓ
പിന്നെ ഞങ്ങളെ ക്യാപ്റ്റൻ പട്ടിദാർ എന്തൊരു ഫോമിലാണ്. ഈ വമ്പൻ ടീമുകളൊക്കെ അവിടെ പോയി പണി കൊടുക്കുമ്പോൾ man of the match, man of the match ഞങ്ങളെ ക്യാപ്റ്റനാണ് എപ്പോഴും.
അതൊക്കെ പേടിയാണ്, പേടിച്ച്. ആ മാൻ ഓഫ് the match ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടൊന്നും കാര്യമില്ല.
പിന്നെ Jitesh Sharma ന്റെ ഒക്കെ ഒരു അടി സ്പിന്നർമാരെ തീരുമാനമാക്കി കൊടുക്കും.
ആ
പിന്നെ ഞങ്ങളെ ഫിൽസാൾട്ട് എല്ലാ കളിയിലും വമ്പൻ സ്റ്റാർട്ടാണ് കിട്ടുന്നത്.
കഴിഞ്ഞ കളിയിൽ 5 പൈസക്ക് ചെയ്യും.
പിന്നെ കഴിഞ്ഞ കളിയിലും മൂപ്പര് അടിച്ചിക്കണേ, അതിൻ്റെ ശേഷം ഔട്ടായി, അത് നോക്കണ്ട.
ആ ആ ആ പിന്നെ
എല്ലാ കളിയിലും മൂപ്പര് അടിച്ചാവും തുടങ്ങാം. ഇപ്പൊ സ്റ്റാർക്കിനൊക്കെ കിട്ടിയിട്ട് മണ്ടും, നോക്കിക്കോളി, കിട്ടിയത് മണ്ടും.
ആ കെട്ടിട്ട് വന്നു. ഫസ്റ്റത്തെ ഓവർ തന്നെ വിക്കറ്റാണ്. ഷാർക്ക് എന്നൊക്കെ പറഞ്ഞാ അതെ, സ്റ്റാർക്ക് ഉണ്ട്, Kuldeep Yadav ഉണ്ട്.
സ്റ്റാർക്കൊന്നും ഒന്നുമല്ല, നല്ലോണം കിട്ടി മണ്ടും.
കുൽദീപ് യാദവിന്റെ ബോളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
Kuldeep Yadav ഒക്കെ നിർത്തി.
ആ
ഞങ്ങളെ Krunal Pandya കഴിഞ്ഞ ലാസ്റ്റ് ഓവറിൽ 3 വിക്കറ്റ് എടുത്തു. ആഹാ ഹാ ഞങ്ങളെ കൃണാൽ പാണ്ഡ്യനൊക്കെ പോലുള്ള ആൾക്കാർ ഇവിടെ സ്പിന്നിനുണ്ട്, വേണമെങ്കിൽ ബാറ്റും ചെയ്യും.
എന്ത്? ആ ഞങ്ങൾക്ക് കുൽദീപ് യാദവ് തന്നെ മതി നിങ്ങളെ എല്ലാവരെയും ഔട്ടാക്കാൻ.
അപ്പോളാ
എന്തേ കുൽദീപ് യാദവിന്റെ ബോളൊക്കെ നിങ്ങളെ കിങ്ങിന് എന്തേ ചെയ്യാൻ കഴിയോ?
കുൽദീപും അക്സറും അല്ലേ? ഞങ്ങളെ
കിങ്ങിന് അതെ, എന്തേ കിങ്ങിന് ഈ സ്പിന്നർമാർ,
കിങ്ങിന് ഈ ലോകത്ത് എല്ലാവരും അടിച്ചാൻ പറ്റും. അത് നിങ്ങൾ ഇനി വെറുതെ പറഞ്ഞ് പ്രചരിപ്പിക്കണ്ട.
സ്പിന്നർമാരെ ഇതോരു പേടിയാണ്, പേടിച്ച് കളിച്ച, പ്രത്യേകിച്ച് ലെഗ് സ്പിന്നർമാരെ.
എല്ലാവരും കിങ്ങിൻ്റെ മുമ്പിൽ ആരും ഒന്നുമല്ല.
ആ ആ
അത് നിങ്ങളാണ് നിർത്തി കളി.
ഉം ഉം ആ ആ വേറെന്താ?
കിങ്ങിനെ തൊട്ടുള്ള കളിയില്ല. വേറെ നിങ്ങൾ പറഞ്ഞ കളി കിങ്ങിനായിട്ടുള്ള നിലവാരത്തിൽ നിങ്ങൾ ഒരാളെയും വെക്കാനില്ല.
ആ നിലവാരം അതിന്റെ മുമ്പത്തെ കളികളിലൊക്കെ കണ്ടതാണ്.
അത് നിങ്ങൾ വിട്ടുപിടിച്ചോളി, അത് വിട്ടുപിടിച്ചോളി.
എന്തോ ഒരു മുട്ടലാണ്, മുട്ടി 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 ഇങ്ങനെ കളിച്ചു, പേടിച്ച് കളിച്ചതാണ്.
പിന്നെന്താ, ഒരു മുട്ടലുമില്ല. മൂപ്പര് ഇവിടെ IPL ഏറ്റവും കൂടുതൽ തവണ ഓറഞ്ച് ക്യാപ്പും ഒക്കെ കൊണ്ടേക്കണം മൂപ്പരന്നെയാണ്.
ആ അതൊക്കെ ഉണ്ടാവും.
ആ മൂപ്പരെ പോലെ റണ്ണ് ഇവിടെ ആരാ അടിച്ചിക്കണേ?
അത് ഇങ്ങനെ സ്വന്തം ബോധിക്ക് ഇങ്ങനെ അടിച്ചാലല്ലേ, ടീമിന് വേണ്ടിയിട്ട് ഒരിക്കലും കളിച്ചാലില്ല.
പിന്നെ ആ മൂപ്പരെടുത്ത റണ്ണ് ടീമിനല്ലാതെ പിന്നെ മൂപ്പര് പരി കൊണ്ടുപോകാനാ? വെറുതെ ഓരോരുത്തരും ഇങ്ങനെ ഹേറ്റേഴ്സ് ഇങ്ങനെ ഓരോന്ന് പ്രചരിപ്പിക്കും.
സ്വന്തം പൂതിക്ക് ഇങ്ങനെ കളിച്ചു. ഹേറ്റേഴ്സ് ഒന്നല്ല, സ്വന്തം പൂതി മാത്രമേ ഉള്ളൂ.
മൂപ്പര് ഇപ്പൊ 900 റൺ അടിച്ച്, ആ 900 റൺസ് മൂപ്പര് പരി കൊണ്ടുപോയില്ല, അത് RCBക്ക് വേണ്ടി അടിച്ചു തന്നെയാണ്.
അത് റണ്ണിനോ വേണ്ടിയിട്ട് കളിച്ചാലാണ്. അല്ല അല്ല, അതല്ലല്ലോ ഞാൻ പറഞ്ഞിരുന്നത്, അതല്ലല്ലോ പറഞ്ഞിരുന്നത്.
പിന്നെ ക്രിക്കറ്റ് കളിച്ചാൽ റൺ എടുക്കാൻ തന്നെയല്ലേ? ശരി, നിങ്ങൾക്ക് എന്താ അറിയോ, ആർക്കും മൂപ്പരെ തോൽപ്പിക്കാൻ പറ്റില്ല.
ഈ റണ്ണിന് ജയിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടാവില്ല, ജയിക്കണം എന്നുള്ള ഉദ്ദേശം തന്നെ ഉണ്ടാവില്ല.
അതൊക്കെ മൂപ്പരോളം വിജയത്തിനുള്ള ഒരു ത്വരി, ആക്രമണോത്സുകതി, അഗ്രഷനും പോസിറ്റീവ് എനർജി ഒക്കെ വേറെ കളിക്കാനും പെടണ്ട.
ഇങ്ങനെ മുട്ടി തട്ടി ഇങ്ങനെ നിൽക്കാന്നല്ലാതെ. ആ ഞങ്ങൾക്ക് അശുതോഷ് ശർമ്മ ഉണ്ടല്ലോ ലാസ്റ്റ് കളിക്കാൻ, മൂപ്പർ എന്ത് KP പറഞ്ഞു കൊടുത്തവരെ അടിച്ചു അടിച്ച്.
സുദോഷാണ് നമ്മള്. സുദോഷ് ശർമ്മയാണ് ഇപ്പൊ എനിക്ക് പകരം, ഞങ്ങളെ കിങ്ങിന് പകരം.
എന്തേ എന്ത് കളിയാണ് ചെക്കൻ ആ എനർജി നിങ്ങൾ കണ്ടാണ്ടല്ലോ.
നിങ്ങൾക്കത് കെജ്ജൂല, ഒരു എനർജിയും ഇല്ല.
കെ പിന്റെ നിർദ്ദേശത്തിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട് കണ്ടാ തന്നെ എന്ത് രസമാണ്. എന്തേ ആ മൂപ്പരൊക്കെ ഫുൾ വെറൈറ്റിന്റെ ആളല്ലേ?
അയാളൊക്കെ മുമ്പേ ഇവിടെ കളിച്ചിട്ട് ഒന്നും ഉണ്ടാക്കിയില്ല. മൂപ്പര് കളിച്ചിരുന്ന കാലത്ത് തന്നെ മൂപ്പര് DC വേണ്ടി കളിച്ചിട്ട് എന്തുണ്ടാക്കി?
ആ മൂപ്പര് ഫുൾ വെറൈറ്റിന്റെ ആളാണ്, വെറൈറ്റി നിർദ്ദേശങ്ങളാണ്.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു വെറൈറ്റിയും ഇല്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട്, നിങ്ങളെ ബൗളർമാർ ഇന്ന് നല്ലോണം കിട്ടാൻ പോവാണ്.
ആ എന്താ? ആ അതൊന്നും കിട്ടൂല.
ഫിൽസാൾട്ടും കിങ്ങും കൂടിയാണ് തുടങ്ങും. പിന്നെ Devdutt Padikkal അടിച്ചു കഴിഞ്ഞോ, പടിക്കൽ അടിച്ചു.
ഉം
ഇപ്പൊ പടിക്കലിനെ പോലെ പിടക്കണ വേറെ ആരും ഇല്ലാന്നായി.
ആ പഠിക്കൽ കടക്കാനല്ലേ, ഞങ്ങൾക്കറിയാം.
പിന്നെ അങ്ങോട്ട് പട്ടിദാർ വരും.
ആ എപ്പോഴും അങ്ങനെ തന്നെയാണ്.
സ്പിന്നർമാരുടെ അന്തകൻ പട്ടിദാർ.
അന്ധകാര്.
ഇന്ന് കുൽദീപൊക്കെ എഴുതി മണ്ടും.
ഞങ്ങൾക്ക് അതിന് സ്റ്റാർക്ക് ഉണ്ട്, രണ്ട് ഏറെ എറിഞ്ഞാൽ മതി, കുച്ചാണ് വിടും.
ഇന്ന് ഏത്ത് സ്റ്റാർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ചെണ്ട കിട്ടും.
എന്തേ?
ഇക്കൊല്ലം ഒരു 4-5 വിക്കറ്റൊക്കെ ഒരു കളി എടുത്തിക്കണല്ലോ.
ഇനിയിപ്പോ നട്ടരാജനെ ഇറക്കിയാൽ അതിനെക്കാട്ടിയും കഥ
അതിന് ഞങ്ങൾക്ക് ഇവിടെ ഹേസൽവുഡ് ഉണ്ട്. നടരാജനൊക്കെ പഴയ നടരാജനല്ല, അതുകൊണ്ടാണ് ഇറക്കാത്തത്.
മൂപ്പര് യോർക്കറിലൊക്കെ
ഇപ്പൊ യോർക്കർ ഇല്ലേ, ഇപ്പൊ ലൈന് പോയി മറ്റേ ലെങ്ത് പോയി ഫുൾ ടോസ് ആകണേ, അതുകൊണ്ടിട്ട് ഇപ്പൊ ഇറങ്ങണില്ല.
അതൊക്കെ ശരിയാക്കും.
അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഇറക്കണില്ലല്ലോ, ഇതിങ്ങനെ കേറ്റിരുത്തല്ലേ.
അതൊക്കെ ശരിയാവും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതല്ല ടീം.
എന്ത്?
ഹേസൽവുഡ് തിജിൻ്റെ കൊണ്ടെറിയും, പിന്നാലെ നോക്കുകൊണ്ട് നിങ്ങൾ എറിയാൻ പറ്റും. ഞങ്ങൾ Krunal Pandya മാത്രമാണ്, നിങ്ങൾ വലിയ സ്പിന്നർമാരെ കൂടെ ഞങ്ങളെ സ്പിന്നർ മോശമാണെന്നല്ല നിങ്ങളൊരു അഭിപ്രായം. Krunal Pandya എടുക്കുന്ന വിക്കറ്റുകൾ പിന്നെ വെറുതെ കിട്ടണതാ.
ഞങ്ങളെ ക്യാപ്റ്റനോ? ഞങ്ങളെ ക്യാപ്റ്റനോ?
നിങ്ങളെ ക്യാപ്റ്റൻ എറിയാനും പറ്റില്ല.
എന്താ
എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ ഓവർ എറിയും.
പറഞ്ഞോളെ പറഞ്ഞോളെ.
മൂപ്പർ ഇങ്ങനെ പേടിച്ചിട്ട് ഇപ്പോൾ ബൗൾ ചെയ്യാതെ മാറി. ഞാൻ ബാറ്റ്സ്മാൻ ആയില്ല നടക്കാം.
അതൊന്നല്ല, അത് ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് അവസരങ്ങൾ കൊടുത്ത് മൂപ്പർ
ക്യാപ്റ്റൻ ആയതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് തല്ലിട്ടിക്കോട്ടെ എന്നാ അല്ലാതെ.
കറക്റ്റ് സമയത്ത് മൂപ്പര് ബോൾ ചെയ്യും. മൂപ്പര് എന്ത് എന്ത് സ്ട്രൈറ്റ് ലൈനിൽ ഇങ്ങനെ ബോൾ ചെയ്യും.
അതെ,
എന്ത് ബോളിങ്ങാണ്
നിങ്ങളിനി എത്ര ബോളിംഗ് ആയിട്ട് വന്നിട്ട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
എന്ത്.
കിങ്ങിൻ്റെ ടീമല്ലാതെ വേറെ ടീമൊന്നും ജയിച്ചൂല.